തെങ്ങിന് തടം മണ്ണിന് ജലം പദ്ധതിക്ക് പടിയൂർ പഞ്ചായത്തിൽ തുടക്കമായി. കല്ലുവയൽ ചവിട്ടുപാറയിൽ നടന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. പടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷംസുദ്ദീൻ അധ്യക്ഷനായ ചടങ്ങിൽ വാർഡ് മെമ്പർ സിബി കാവനാൽ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ സുകുമാരൻ, NREG AE Nufail, overseer അഖില, ദേവസ്യ തുമ്പശ്ശേരി തുടങ്ങിയവർ സംസാരിച്ചു. ബേബി മുക്കടക്കൽ നന്ദി പറഞ്ഞു.
അതിലൂടെ ലക്ഷക്കണക്കിന് ലിറ്റർ ജലമാണ് ഒഴുകിപ്പോകുന്ന ജലം നമ്മുടെ മണ്ണിനകത്ത് സംഭരിക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഏറ്റവും അധികം മഴ ലഭിക്കുന്ന ഒരു പ്രദേശമാണ്. എന്നാൽ മഴ കഴിഞ്ഞ് ഏതാണ്ട് ഒരു ഒന്നോ രണ്ടോ മാസത്തെ വെയിൽ കിട്ടിക്കഴിഞ്ഞാൽ കേരളം ജലക്ഷാമം അനുഭവപ്പെടുന്ന നാടായിട്ട് കൂടി മാറുകയാണ്. ഓരോ വർഷം കഴിയുന്തോറും വരൾച്ചയുടെ തോത് വർദ്ധിച്ചു വരികയാണ്. കുടിവെള്ളക്ഷാമം വർദ്ധിച്ചു വരികയാണ്. ഇതുവരെ വറ്റാത്ത കിണറുകൾ വറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷമെല്ലാം പലരും പറയുന്നത് കേട്ടു, ഇതുവരെ കിണർ കുത്തി എത്രയോ വർഷങ്ങളായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്, ആദ്യമായിട്ടാണ് ഈ വർഷം കിണർ വറ്റിയതെന്ന് ഇപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ആൾ പറഞ്ഞു വരികയാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
Iritty പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും, എന്തിന്, ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരട്ടിയിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസസ്, ഈ സിറ്റി, മൈസൂർ റോഡ്, കല്ലുമുട്ടിയിൽ, ഇരട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.